അപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പറ്റുന്നത് മൂന്ന് അടിപൊളിയായിട്ട് മൂന്ന് കളറിൽ, ഗ്രേ കളറിൽ, സിൽവറിൽ, സിൽക്കി ഗോൾഡിൽ മൂന്ന് ഇന്നോവകൾ അടിപൊളിയായിട്ട് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും സ്കേട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത്, ഹെഡ് ലാമ്പ്, പ്രൊജക്ടർ കാര്യങ്ങളൊക്കെ ചെയ്ത്, മൂന്ന് വാഹനങ്ങളും വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ വർക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൂന്ന് വാഹനങ്ങളും ഓൾറെഡി നമ്മൾ കൊടുത്ത വാഹനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോസ് കാണുമ്പോഴും കസ്റ്റമർ ചോദിക്കാറുണ്ട് വീഡിയോസിന്റെ അടിയിൽ ഇതിന് എത്ര കോസ്റ്റ് വരുന്നുണ്ട്, എത്ര പ്രൈസ് വരുന്നുണ്ട് എന്നുള്ളതൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കംപ്ലൈന്റുകൾ നമ്മൾ കമൻറ്റിലായാലും ഫോൺ വിളിച്ചിട്ട് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതിന് എത്ര ചിലവ് വരുന്നുണ്ട്, അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ മോഡിഫൈ ചെയ്തത് എങ്ങനെയുണ്ട് വർക്കുകൾ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഗ്രേ ആണോ അതോ സിൽവർ ആണോ സിൽക്കി ഗോൾഡ് ആണോ എന്നില്ല പറയണം. പിന്നെ സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സ്കേട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ സ്കേട്ടിങ് ഈ ഒരു ടൈപ്പിലാണോ നിങ്ങൾക്ക് ഇഷ്ടം, ലോങ് ടൈപ്പിലാണോ ഇഷ്ടം, അതല്ല ഷോർട്ട് ആയിട്ടുള്ള സ്കേട്ടിംഗ് ആണോ ഇഷ്ടം എന്നൊക്കെ പറയണം. അപ്പോൾ ഈ ഒരു ഗ്രേ കളർ വാഹനം രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, ആ കിടക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളും ഓൾറെഡി കൊടുത്ത വാഹനങ്ങളാണ്. മൂന്ന് പ്രവാസികളാണ് കേട്ടോ. ഈ വാഹനം പ്രവാസി ഇതുവരെ കണ്ടിട്ടില്ല. ഇത് ഇന്ന് ഡെലിവറി കോഴിക്കോട് കൊടുക്കാനാണ്. പ്രവാസി ഇന്നലെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം മൂപ്പരൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സിധുവാണ് വാഹനം ഡെലിവറി കൊടുക്കാൻ പോകുന്നത്. ഇതിന്റെയൊക്കെ കംപ്ലീറ്റ് ഇൻറ്റീരിയർ ഭാഗത്തൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇത് നമ്മളെ തൃശ്ശൂർ കുന്നംകുളത്തേക്ക് ഓൾറെഡി കൊടുത്ത വാഹനമാണ്. ഈ വാഹനമൊക്കെ വന്ന അതേ കണ്ടീഷനിൽ പാർട്ടി വന്ന് കണ്ട് ഇങ്ങനെ ഈ ഒരു മോഡൽ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ട് സ്കേറ്റിങ് കുറച്ച് ഇറങ്ങി നിൽക്കുന്ന ഒരു ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. പ്രൊജക്ടർ ഹെഡ് ലാമ്പ്, ജി ആറിന്റെ ഗ്രില്ല് കാര്യങ്ങൾ, ജി ആറിന്റെ ഗ്രില്ല് കാര്യങ്ങൾ ഗ്രേ കളറിന് കൂടുതൽ നമ്മളൊരു ലെക്സസ് ടൈപ്പ് ഗ്രില്ലാണ് കൊടുക്കൽ. അപ്പോൾ ഒന്നുകൂടി ബെറ്റർ ജി ആർ ആണെന്ന് തോന്നി. അതുകൊണ്ട് നമ്മൾ ജി ആറിന്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടു ടൈപ്പും നമുക്ക് കുഴപ്പമില്ലാത്ത അത്യാവശ്യം കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ലോ കിലോമീറ്റർ ഓടിയ വാഹനമാണ് കേട്ടോ. ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വി ഓപ്ഷനാണ് വരുന്നത്. അതേപോലെ ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ് വരുന്നത്. പതിനാല് മോഡലും ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ കുറച്ച് ഇറങ്ങി നിൽക്കുന്ന സ്കേറ്റിംഗ് ആണ് വരുന്നത്. ഈ ഇറങ്ങി നിൽക്കുന്ന സ്കേറ്റിംഗ് ആകുമ്പോൾ വീൽ സൈസ് സാധാ പതിനഞ്ച് സൈസ് വീൽസ് ആകുമ്പോൾ അടി തട്ടാൻ ഒരുപാട് ചാൻസുകളുണ്ട്. ഒരു കുറഞ്ഞൊരു പതി കാണുമ്പോൾ തന്നെ നമ്മൾ അടി തട്ടുട്ടോ. അങ്ങനെ ഇതിനൊക്കെ നമ്മൾ ഒരു സ്ക്രൂ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നമ്മളിത് ഫിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്ക്രൂ ഒക്കെ പെട്ടെന്ന് പൊളിഞ്ഞു പോരാനും ചാൻസ് ഉണ്ട്. അപ്പം സ്കേറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഇത് ഇതാണ് ലുക്ക്, കൂടുതൽ ലുക്ക് ഇതാണെങ്കിലും സാധാരണ നമ്മൾ ഇപ്പം കസ്റ്റമറോടൊക്കെ നമ്മൾ കൂടുതലും പറയുന്നത് ഈ ഒരു മോഡൽ സ്കേറ്റിംഗ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, പിന്നെ വി ഓപ്ഷനാണ്. വന്ന അതേ കണ്ടീഷൻ തന്നെ നമ്മൾ കസ്റ്റമർക്ക് ഇതിന്റെ എ ടു സെഡ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കസ്റ്റമർ ഓക്കെ ആയി, ഏകദേശം ഫണ്ടും കാര്യങ്ങളൊക്കെ തന്നു. ഇന്ന് നമ്മൾ വാഹനം ഡെലിവറി കൊടുക്കാൻ പോകുന്ന വാഹനമുണ്ടത്. അപ്പോൾ കസ്റ്റമർ ഇതുവരെ കണ്ടിട്ടില്ല. കസ്റ്റമർ അഭിപ്രായങ്ങളും കാര്യങ്ങളൊന്നും നമുക്ക് എന്തായാലും കിട്ടൂല. അവർ പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് നിങ്ങൾ വീഡിയോ എടുത്തിട്ട് നമ്മളെ പേജിൽ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. അപ്പം ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പിന്നെ സിൽക്കി ഗോൾഡിലാണ് കേട്ടോ. അത് സിൽക്കി ഗോൾഡിൽ ജി ആറിന്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫ്രണ്ട് സ്കേറ്റിങ് കുറച്ചുകൂടി ഹൈറ്റ് കൂട്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ഈ മൂന്ന് വാഹനത്തിൽ ഇഷ്ടപ്പെട്ട വാഹനം ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിൽ ഗ്രേ കളറിലാണോ രസം, അതല്ല സിൽവർ കളറിലാണോ രസം, സിൽക്കി ഗോൾഡ് കളറിലാണോ ഇങ്ങനെ മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ രസം എന്നുള്ളത് എന്തായാലും താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഓരോ വാഹനത്തിൻ്റെയും കംപ്ലീറ്റ് കോസ്റ്റ് എത്ര വരുന്നത്, അതേപോലെ കംപ്ലീറ്റ് ഇൻറ്റീരിയർ വർക്കൊക്കെ എക്സ്ട്രാ ചെയ്ത വർക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ഈ ഗ്രേ കളർ തന്നെ തുടങ്ങാം കേട്ടോ. ഗ്രേ കളറിൽ സ്റ്റോക്ക് കണ്ടീഷനിൽ നമ്മൾ ഈ ഹെഡ്ലൈറ്റ് പ്രൊജക്ടർ ആക്കിയിട്ടുണ്ട്, ജി ആറിൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ അടിഭാഗത്ത് നല്ല കുറച്ച് ഇറങ്ങി നിൽക്കുന്ന സ്കേട്ടിങ് ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ സ്റ്റോക്ക് കണ്ടീഷനിലാണ്. സൈഡ് ഭാഗങ്ങളൊക്കെ സ്റ്റോക്ക് കണ്ടീഷനിലാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ സ്റ്റോക്ക് കണ്ടീഷനിലാണ് വരുന്നത് കേട്ടോ. ഇതൊരു ലോ കിലോമീറ്റർ ഓടിയ വാഹനം കൂടിയാണ്. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുമ്പോൾ L E D tail lamp കൊടുത്തിട്ടുള്ളത് ഒരു സ്കാനിങ് ടൈപ്പ് ടൈൽ ലാമ്പാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് തീർന്നിട്ടില്ല, വൈപ്പറും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാണ്ട് ഇത് നമുക്കൊരു അടുത്ത ആഴ്ചക്കാണ് ഡെലിവറി കൊടുക്കുക. അല്ലെങ്കിൽ scanning type smoke type tail ലാമ്പാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഒരു ക്രിസ്റ്റ ടൈപ്പ് അടിപൊളി സ്കാറ്റിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റ ടൈപ്പ് അടിപൊളി സ്കാറ്റിംഗ് ആണ് വരുന്നത്. അതേപോലെ റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ വന്ന അതേ കണ്ടീഷനിൽ വാഹനം അവിടുന്ന് വരുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ കസ്റ്റമർക്ക് പറഞ്ഞ് അത് നമുക്ക് ഇപ്പോൾ എടുത്ത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല, പിന്നെ അവർ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ഒഴിവാക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു റൂഫ് റെയിൽ നമ്മൾ വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ സ്മോക്ക് ടൈപ്പ് ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ, സ്മോക്ക് ടൈപ്പ്. അതേപോലെ ഈ ഒരു സിൽവറിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു സ്മോക്ക് ഒഴിവാക്കിയിട്ട് കുറച്ച് റെഡിൽ വരുന്ന എൽ ഇ ഡി ടൈലാമ്പാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കസ്റ്റമർ പറഞ്ഞു ബാക്കിൽ dickey garnish L E D വേണ്ട, സാധാ ലെവൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സാധാ ഒരു ടൈപ്പ് തന്നെയാണ് ഡിക്കി ഗാർണിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ബാക്കിൽ നല്ല അടിപൊളിയായിട്ട് സ്കേട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തി തന്നെ, നല്ല ക്വാളിറ്റി തന്നെ. ഒരു ഇന്നോവ എഴുതിയൊരു എൽ ഇ ഡി റിഫ്ലക്ടറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്ത് ഒരുപാട് മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. സീറ്റും കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ് സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ തൈ സപ്പോർട്ടും ഹാൻഡ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. വേറെ പ്രത്യേകിച്ച് വർക്കുകളോ കാര്യങ്ങളൊന്നും ഇൻറ്റീരിയർ ഭാഗത്ത് ചെയ്തില്ല. ഡോർ പാഡിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ സീറ്റ് കവറിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെസ്റ്റ് വെക്കുന്ന ആ ഒരു ഭാഗത്ത് കേട്ടോ. ഇത് സെവൻ സീറ്റ് വാഹനമായതുകൊണ്ടേ ബാക്ക് സീറ്റും ആ ഒരു മോഡൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് സീറ്റും ആ മോഡൽ തന്നെ ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലിന് ഈ വാഹനത്തിന് ഇത്രത്തോളം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുള്ള് വർക്ക് ചെയ്തിട്ട് കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്ററാണ്. നമുക്കിതിന് മൊത്തത്തിൽ കോസ്റ്റ് വന്നുള്ളത് ശരിക്ക് കേരളത്തിൽ നമ്പറാക്കിയിട്ട് പത്ത് ലക്ഷം റുപ്യക്കാണ് ഈ വാഹനം കസ്റ്റമർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ വാഹനം ലോ കിലോമീറ്ററാണ്, വെറും എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ഈ വാഹനത്തിന് മൊത്തത്തിലുള്ള വർക്ക് കഴിഞ്ഞ മുതൽ നമുക്ക് പത്ത് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ഈ വാഹനത്തിന് മൊത്തത്തിലുള്ള കോസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ, എക്സ്ട്രാ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ മൊത്തത്തിൽ നമുക്ക് കോസ്റ്റ് വരുന്നത് വെച്ചാൽ ഒരു അൻപത്തഞ്ച് അറുപത് രൂപ ആ റേഞ്ചിലാണ് മൊത്തത്തിൽ back L E D, front L E D, അതേപോലെ ജി ജി ആറിൻ്റെ ഗ്രില്ല്, ബാക്കും ഫ്രണ്ടും skirting, dickey garnish L E D, അങ്ങനെയൊക്കെ കാര്യങ്ങൾ വരുന്നത് കേട്ടോ. അതേപോലെ സിൽക്കി ഗോൾഡിൽ ജി ആറിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതേപോലെ തന്നെ കേട്ടോ സ്കേട്ടിങ്, ഈ ഒരു ഫ്രണ്ടത്തെ സ്കേട്ടിങ് മാത്രമേ മാറ്റുള്ളൂ. ഈ വാഹനം നമ്മൾ കസ്റ്റമർക്ക് കൊടുത്തിട്ട് എനിക്കൊണ്ടൊരു നാല് മാസമായിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്താണ് ഈ വാഹനം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനം നമുക്കൊരു അടുത്ത മാസമൊക്കെ ഡെലിവറി ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇത് ഇതൊക്കെ നമുക്കിവിടെ സ്റ്റോക്ക് വെക്കുന്ന കാരണം ഒരുപാട് വാഹനങ്ങളിപ്പം ഇങ്ങനത്തെ വർക്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വാഹനത്തിനും പ്രത്യേകിച്ച് എക്സ്ട്രാ വർക്കുകൾ വേറെ ഒന്നും ചെയ്തില്ല. സീറ്റ് വൈസൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ എൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റത്തിന് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ആൻഡ്രോയിഡ് സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മളൊരു ഓറഞ്ച് കളറിൽ കസ്റ്റമർ അഭിപ്രായത്തിനനുസരിച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ബ്ലാക്കിൽ ഓൾറെഡി വരുന്നതാണ്. അതേപോലെ ഇതും ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ഈ വീഡിയോസ് ഇട്ടിരുന്നു ഈ വാഹനം, അതിൽ ചിലപ്പോൾ ആ വീഡിയോസ് കണ്ടവരുണ്ടാവും. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ കമ്പനി ഇറങ്ങുമ്പോൾ അല്ലതല്ല, ഇത് എക്സ്ട്രാ വരുന്നതാണ്. നമുക്ക് വരുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇതിലുണ്ടായിരുന്നു. അതേപോലെ റൂഫിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. എ സി വിൻഡോകളും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ റൂഫ് കാര്യങ്ങളിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. റൂഫ് ഭാഗത്തും ഒരുപാട് മാറ്റങ്ങൾ ഈ വാഹനത്തിന് വരുന്നുണ്ട്. ആംബിയൻസ് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സിൽക്കി ഗോൾഡിലും ഒരു സ്മോക്ക് ടൈപ്പിലാണ് നമ്മൾ L E D tail lamp ചെയ്തിട്ടുള്ളത്. Dickey garnish L E D കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ട് വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്കേട്ടിങ് വേറൊരു ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സ്കേട്ടിങ് വേറൊരു ടൈപ്പ്, അതിൻ്റെ സ്കേട്ടിങ് വേറൊരു ടൈപ്പാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കേട്ടിങ് ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കുന്നില്ല. ഇതിൻ്റെ വർക്കിൽ ഏറ്റവും ഭംഗിയിൽ നിൽക്കുന്ന വാഹനം ഏതാണെന്നുള്ളതും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളും വർക്ക് കഴിഞ്ഞാണ്ട് ഇത് ഇന്നലെ നമ്മളെ യാർഡിൽ കയറുന്നത്, അത് രണ്ട് ദിവസമായിട്ടുണ്ട് യാർഡ് കയറിയിട്ട്, ഇതൊരു മൂന്ന് മാസമായിട്ടുണ്ട് യാർഡിൽ കയറി കേട്ടോ. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വർക്ക് ഏതാണെന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റിൽ രേഖപ്പെടുത്തണം. അതല്ല അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ സിധുവാണ് ഇന്ന് ഡെലിവറി എടുക്കാൻ പോകുന്നത്. ഇന്നലെ കണ്ണൂർ പോയില്ലേ, മിഞ്ഞാന്ന് തൃശ്ശൂർ പോയി. അപ്പോൾ ഡെയിലി യാത്രയാണ് സിധു. അപ്പോൾ ഒന്നും ഒരു പ്രവാസിക്കാണ് ഈ വാഹനം കൊണ്ടുപോയി കൊടുക്കുന്നത്. വാഹനം കൊണ്ടുപോയി കൊടുത്ത് അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. എന്തായാലും പോരായ്മകളുണ്ടെങ്കിൽ പറയാൻ പറയാം. എന്തായാലും ഒരു വീഡിയോസിനും കാര്യങ്ങൾക്കൊന്നും നിൽക്കൂല. ആണെങ്കിൽ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തോണ്ടു കേട്ടോ. അപ്പം നോക്കിയിട്ട് ഉഷാറായിട്ട് പോയി വരാം കേട്ടോ. ഓക്കെ. അപ്പോൾ നിങ്ങൾ ഫോർച്യൂണറിൽ ഒരുപാട് വെറൈറ്റി വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഒരുപാട് വണ്ടികൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നോവകളിലും നമ്മൾ ഇതുപോലെ വർക്കുകൾ ഒരുപാട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറേ നമ്മൾ വീഡിയോസ് ഇടാറില്ല, ചിലതൊക്കെ നമ്മൾ വീഡിയോസ് ഇടും. ഈ ഒരു വർക്ക് വേണ്ടവർക്ക് നമുക്ക് ഒരു മാസം മുന്നേ തന്നെ നമ്മളോട് പറയണം. അല്ലെങ്കിൽ വന്ന അതേ കണ്ടീഷനിലാകുമ്പോൾ നിങ്ങൾക്ക് പറ്റിയ കളർ ചേഞ്ച് ചെയ്യാനൊക്കെ നമുക്ക് കഴിയും. ഇപ്പോൾ ഒരു സിൽവർ വണ്ടി നമ്മളിപ്പോൾ ബ്ലാക്ക് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സിൽവർ വണ്ടി ബ്ലാക്ക് ആക്കിയിട്ട് ഒരുപാട് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല സിൽവറിൽ വേണ്ടവർക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, ഓൾറെഡി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വണ്ടിയുണ്ട്. സിൽവറിൽ രണ്ടായിരത്തി പതിനഞ്ച് സെഡ് നമുക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്. അതല്ല ആ ഒരു മോഡലിൽ വേണ്ടവർക്ക് രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോറിൽ നമുക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, അങ്ങനെ ഒരു രണ്ടായിരത്തി പതിനാല് മോഡൽ തന്നെ രണ്ട് വാഹനമുണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് മോഡലുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ വിളിച്ചുകൊണ്ട് നമുക്ക് ഒരു മാസത്തെ ടൈമൊക്കെ നമുക്ക് വേണ്ടി വരും കേട്ടോ. ഒരു മാസത്തെ ടൈം ഇങ്ങനത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു മാസത്തെ ടൈം വേണം. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ് കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മളെ താഴത്തെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കുക. പിന്നെ നമ്മളെ ഗ്രൂപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴത്തെ നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ.